സ്വാതന്ത്ര്യവും സമത്വവും എന്നും മുദ്രാവാക്യമായി മുഴങ്ങുന്ന നാടാണിത്. പുരോഗമന കേരളമെന്നാണ് അവകാശവാദം. എന്നാൽ അസമത്വവും ഒറ്റപ്പെടുത്തലും തുടരുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് വീടുകളിൽ നിന്ന് തുടങ്ങി സമൂഹത്തിലും സമുദായത്തിലും തൊഴിലിടങ്ങളിലുമെല്ലാം പ്രകടമാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് ഒഴിയാനാകില്ല. സ്വാഭാവിക നീതി നിഷേധിക്കപ്പെടുന്നവരുടെ അന്തിമ ആശ്രയമാണ് ന്യായാലയങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈക്കോടതി പരിഗണിച്ച 3 ഹർജികൾ ഉദാഹരണമാണ്. ഇവിടെ പരാമർശിച്ച കേസുകളിലെല്ലാം നിസ്സഹായാവസ്ഥയിലുള്ളത് സ്ത്രീയോ പെൺകുട്ടിയോ ആണ്. ന്യായാലയത്തിന് എങ്ങനെയെല്ലാം സാന്ത്വനമേകാനാകുമെന്ന് തെളിയിക്കുന്നതിനായി ഹൈക്കോടതി സ്വീകരിച്ച നിലപാടുകൾ. വേലിക്കെട്ടുകൾ മറികടന്ന് സ്ത്രീകൾ തങ്ങളുടെ പരിവേദനങ്ങളുമായി ന്യായാലയങ്ങളിൽ കൂടുതലായി എത്തുന്നു എന്നതും പോസിറ്റീവ് സിഗ്നലാണ്. വനിതാ ജീവനക്കാരുടെ സ്ഥലംമാറ്റ വിഷയത്തിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തൊഴിലുടമകൾക്ക് സുപ്രധാന നിർദ്ദേശം നൽകിയിരുന്നു. വനിതാ ജീവനക്കാരെ സ്ഥലം മാറ്റുന്നതിൽ തൊഴിലുടമകൾ തുറന്ന മനസ്സോടെയുള്ള സമീപനം സ്വീകരിക്കണമെന്നും സഹാനുഭൂതി കാട്ടണമെന്നുമാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. പരിചിതമല്ലാത്ത ചുറ്റുപാടെത്തിയാൽ ഇവർക്ക് ജോലിയും ജീവിതവുമായി പാലിക്കാനാവില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ESI ആശുപത്രിയിലെ 2 വനിതാ ഡോക്ടർമാരെ ദൂരേക്ക് സ്ഥലം മാറ്റുന്നത് സംബന്ധിച്ച ഹർജിയിലായിരുന്നു നിരീക്ഷണം. ഹർജിക്കാരിൽ ഒരാളുടെ മക്കൾക്ക് ആസ്മ രോഗമുണ്ട്. 89 വയസ്സുള്ള മാതാവിന് പ്രമേഹവും ഓർമ്മക്കുറവുമുണ്ട്. രണ്ടാമത്തെ ഹർജിക്കാരിയുടെ കുട്ടിക്ക് 7 വയസ്സ് മാത്രമാണുള്ളത്. ഭർത്താവിന് ബാംഗ്ലൂരിലാണ് ജോലി. അമ്മയ്ക്ക് തലകറക്കമടക്കം രോഗങ്ങളുള്ളതിനാൽ നിരന്തര ശ്രദ്ധ ആവശ്യമാണ്. ഇതെല്ലാം കോടതി ചൂണ്ടിക്കാട്ടി. എല്ലാ തൊഴിലിടങ്ങൾക്കും ബാധകമായേക്കാവുന്ന നിരീക്ഷണങ്ങളാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. ഇനി നിയമത്തിന്റെ കാർക്കശ്യം പലപ്പോഴും സാമാന്യബോധത്തിന് നിരക്കാത്തതാണ്. അത് വിശദീകരിക്കാൻ ചാൾസ് ഡിക്കൻസിന്റെ ഒളിവർ ട്വിസ്റ്റ് നോവലിൽ ഇങ്ങനെ പറയുന്നുണ്ട്: നിയമം ഒരു കഴുതയാണ്. മുസ്ലിം വിവാഹമോചന വിഷയത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഉത്തരവിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഡിക്കൻസിന്റെ ഈ പ്രയോഗം ഉദ്ധരിച്ചിരുന്നു. നിലവിലെ നിയമത്തിന്റെ പോരായ്മകൾ സംബന്ധിച്ചാണ് പരാമർശം. സമൂഹത്തിൽ മാത്രമല്ല സാമുദായികമായും സ്ത്രീകൾ നേരിടുന്ന വിവേചനം എടുത്തുകാട്ടുന്നതായി ഹൈക്കോടതി പരിഗണിച്ച മുസ്ലിം വിവാഹമോചന പ്രശ്നം. നിയമങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ചിലത് അപര്യാപ്തമാണ്. ഇവിടെയാണ് കോടതി നിർദ്ദേശങ്ങൾ സാന്ത്വനമാകുന്നത്. വ്യക്തി നിയമപ്രകാരം തലാഖ് ചൊല്ലപ്പെടുന്ന സ്ത്രീ അക്കാര്യം തദ്ദേശ സ്ഥാപനങ്ങളിലെ വിവാഹ രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നതിനായി കോടതി കയറിയിറങ്ങേണ്ട സ്ഥിതിയുണ്ടായിരുന്നു. അതിനി ആവശ്യമില്ലെന്നാണ് ഹൈക്കോടതി ഉത്തരവായത്. വിവാഹമോചന വിവരം മാരേജ് ഓഫീസർക്ക് തന്നെ രജിസ്റ്ററിൽ രേഖപ്പെടുത്താം. അതിന് കോടതി ഉത്തരവിന്റെ ആവശ്യം വരുന്നില്ല. തലാഖിലൂടെ വിവാഹമോചനം നേടിയാൽ പുരുഷന്മാർക്ക് പുനർവിവാഹം ചെയ്യാം. എന്നാൽ സ്ത്രീകൾക്ക് പുനർവിവാഹത്തിന് രജിസ്റ്ററിൽ വിവാഹമോചിതയാണെന്ന് രേഖപ്പെടുത്തണം. ഇതിന് ചട്ടമില്ലാത്തതിനാൽ കോടതിയെ സമീപിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഈ വിഷയത്തിലാണ് സിംഗിൾ ബെഞ്ച് ഇടപെട്ടത്. തലശ്ശേരി സ്വദേശിയായ യുവതിയാണ് ഹൈക്കോടതിയെ സമീപിച്ചതെങ്കിലും നിയമത്തിന്റെ ഇത്തരം നൂലാമാലകൾ നേരിടുന്ന എല്ലാ മുസ്ലിം സ്ത്രീകൾക്കും ആശ്വാസമേകുന്നതായി കോടതി നിർദ്ദേശം. അടുത്തതായി തലസ്ഥാനത്തെ ഒരു കുടുംബം നേരിടുന്ന സങ്കീർണമായ അവസ്ഥ. ഇതു സംബന്ധിച്ച കേസിലും ഹൈക്കോടതിയുടെ ഇടപെടൽ സാന്ത്വനമായി മാറി. പഞ്ചാബ് സ്വദേശിയായ ദത്തുപുത്രയെ തിരിച്ചേൽപ്പിക്കാൻ അനുമതി തേടിയാണ് രക്ഷിതാക്കൾ കോടതിയെ സമീപിച്ചത്. പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെന്ന് കാണിച്ചാണ് ഇവർ കൗമാരക്കാരിയായ പെൺകുട്ടിയെ തിരിച്ചേൽപ്പിക്കാൻ അനുമതി തേടിയത്. ഹർജി പരിഗണനയിലിരിക്കെ തന്നെ പെൺകുട്ടിയുടെ ക്ഷേമത്തിന് കോടതി നടപടി സ്വീകരിച്ചു. ഇതിനായി വനിതാ അഭിഭാഷകയെ അമിക്കസ് ക്യൂറി നിയോഗിച്ചു. തിരസ്കാരം നേരിടുന്ന ദത്തുപുത്രിയെ ശ്രീചിത്ര ഹോമിലേക്ക് മാറ്റുകയും ചെയ്തു. കെയർ ഹോമിൽ നിന്ന് ഫാഷൻ ഡിസൈനിംഗ് പഠനത്തിന് അയക്കാൻ ഏർപ്പാടും ചെയ്തു. പെൺകുട്ടിക്ക് ഭാവിയിൽ മാതൃ സംസ്ഥാനത്ത് താമസ സൗകര്യം നൽകുന്ന കാര്യത്തിൽ പഞ്ചാബ്, ഹരിയാന സർക്കാരുകളെ ബന്ധപ്പെടാൻ ശ്രമം തുടങ്ങി. കാലം മായ്ക്കാത്ത മുറിവുകളില്ലെന്നും രക്ഷിതാക്കളുടെ മനോഭാവത്തിൽ മാറ്റമുണ്ടായേക്കുമെന്നും ഭാവിയിൽ അനുരഞ്ജന സാധ്യത തെളിഞ്ഞേക്കുമെന്നും പ്രത്യാശ പ്രകടിപ്പിച്ചാണ് കോടതി ഈ കേസിലും പെൺപക്ഷ നിലപാട് വ്യക്തമാക്കിയത്.